നമസ്കാരം. പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി ഗഫൂർ ഹാജിയുടെ കൊലപാതകമാണ് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെ ഗഫൂർ ഹാജിയുടെ മരണവാർത്ത കേട്ടാണ് നാടുണർന്നത്. ഹൃദയാഘാതമെന്ന് വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും കരുതി. എന്നാൽ വീട്ടിൽ നിന്ന് സ്വർണം കാണാതായെന്ന വിവരം പുറത്തു വന്നതോടെ കഥ മാറി. പോലീസ് ഉണർന്നു. ഒന്നര വർഷത്തിനിപ്പുറം ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞപ്പോൾ നിരവധി ചോദ്യങ്ങൾ ഉയർന്നു. സംഭവത്തിലെ പ്രതികളായ ജിന്നുമ്മയും കൂട്ടരും അടിച്ചെടുത്തത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണമാണ്. എന്നാൽ ഈ സ്വർണമെല്ലാം ഗഫൂർ ഹാജിയുടേത് ആയിരുന്നു. ഷാർജയിൽ ഒട്ടേറെ സൂപ്പർ മാർക്കറ്റുകളുടെ ഉടമയായ ഗഫൂർ ഹാജി സ്വന്തം സ്വർണം മാത്രമല്ല ആഭിചാരക്രിയയ്ക്കായി തട്ടിൽ വെച്ചത്. സ്വന്തമായുള്ളതും പലരിൽ നിന്ന് വാങ്ങിയതുമായ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ കാണാനില്ലെന്നാണ് വീട്ടുകാർ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ആഭ്യന്തര സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി എന്നിവർക്കയച്ച പരാതിയിൽ പറഞ്ഞിരുന്നത്. മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് വരെ ഇദ്ദേഹം പലരിൽ നിന്നായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയിരുന്നു. സ്വർണം കടമായി വാങ്ങിയെന്ന് ചില ബന്ധുക്കളും സുഹൃത്തുക്കളും പറഞ്ഞപ്പോഴാണ് വീട്ടുകാർ പോലും അറിയുന്നത്. സമ്പന്നനായ ഗഫൂർ ഹാജി എന്തിനാണ് ഇത്രയും സ്വർണം ശേഖരിച്ചതെന്ന ചോദ്യം ഉയർന്നു. മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് ഗഫൂർ ഹാജി തന്നോട് അൻപത് പവൻ ചോദിച്ചെന്നും പത്തൊൻപത് പവൻ ആഭരണങ്ങൾ മാത്രമേ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂവെന്നും അടുത്ത ബന്ധു പറഞ്ഞിരുന്നു. പന്ത്രണ്ട് പവൻ വാങ്ങിയെന്നും മറ്റൊരാളും. ഒരു സുഹൃത്ത് അൻപത് പവൻ പണയം വെച്ചിരുന്നുവെന്നും പെട്ടെന്ന് അതെടുക്കേണ്ട ആവശ്യം വന്നതിനാലാണ് കടം ചോദിക്കുന്നതെന്നും രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ തിരികെ തരുമെന്നും പറഞ്ഞാണ് ഗഫൂർ ഹാജി സ്വർണം വാങ്ങിച്ചതെന്നും ബന്ധു വിശദീകരിച്ചു. സ്വർണം കൊടുത്തവരെല്ലാം ഇതുപോലെയാണ് പോലീസിന് മൊഴി നൽകിയത്. അബ്ദുൾ ഗഫൂറിന്റെ കൊലപാതകത്തിൽ മന്ത്രവാദിനിയായ യുവതി ഉൾപ്പെടെ നാല് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോളിക്കുന്ന് സ്വദേശിനി ജിന്നുമ എന്ന ഷമീമ, ഇവരുടെ ഭർത്താവ് ഉബൈസ്, പൂച്ചക്കാട് സ്വദേശിനി അസ്നിഫ, മധൂർ സ്വദേശി ആയിഷ എന്നിവരാണ് അറസ്റ്റിലായത്. സ്വർണം ഇരട്ടിച്ച് നൽകാമെന്ന് പറഞ്ഞ് അബ്ദുൾ ഗഫൂറിന്റെ വീട്ടിൽ വെച്ച് പ്രതികൾ മന്ത്രവാദം നടത്തിയെന്ന് പോലീസ് കണ്ടെത്തി. സ്വർണം മുന്നിൽ വെച്ചായിരുന്നു മന്ത്രവാദം. ഈ സ്വർണം തിരിച്ചു നൽകേണ്ടി വരുമെന്ന് കരുതിയായിരുന്നു കൊലപാതകം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണമാണ് മന്ത്രവാദ സംഘം തട്ടിയത്. ഗഫൂർ ഹാജിയുടെ മരണസമയം വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ആഭിചാരക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ സംഘം ഗഫൂർ ഹാജിയെ തലയിൽ പ്രത്യേക വസ്ത്രം ധരിപ്പിച്ച ശേഷം തല ഭിത്തിയിലിടിപ്പിച്ച് റിപ്പീറ്റ് ഗഫൂർ ഹാജിയെ തലയിൽ പ്രത്യേക വസ്ത്രം ധരിപ്പിച്ച ശേഷം തല ഭിത്തിയിലിടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. മന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രതികൾ ഗഫൂർ ഹാജിയെ സമീപിച്ചതെന്നാണ് നിഗമനം. പിന്നാലെ സ്വർണം കൈക്കലാക്കി. ഏപ്രിൽ പതിമൂന്നിന് അർദ്ധരാത്രിയിലാണ് ഗഫൂർ ഹാജിയുടെ മരണം നടന്നതെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. അന്ന് വൈകിട്ട് വരെ വീട്ടിൽ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഷെരീഫയും മകളും മരുമകളും ഉണ്ടായിരുന്നു. മരുമകൾ അവരുടെ വീട്ടിലേക്കും ഭാര്യയും മകളും മേൽപ്പറമ്പിലെ ബന്ധു വീട്ടിലേക്കും പോയി. റംസാൻ മാസമായതിനാൽ നോമ്പ് തുറക്കി വരില്ലെന്നും പുലർച്ചെ അത്താഴത്തിന് മേൽപ്പറമ്പിലെ വീട്ടിലെത്താമെന്നുമാണ് ഭാര്യയോട് പറഞ്ഞത്. പറഞ്ഞ സമയത്ത് കാണാതായപ്പോൾ ഷെരീഫ ഫോണിൽ വിളിച്ചു. ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് ഗഫൂർ ഹാജിയുടെ സഹോദരപുത്രൻ ബദറുദ്ദീനെ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഏപ്രിൽ പതിനാലിന് പുലർച്ചെ നാലേ മുക്കാലിനോടെ ബദറുദ്ദീൻ വീട്ടിലെത്തി. വാതിലടച്ചിരുന്നു, എന്നാൽ പൂട്ടിയിരുന്നില്ല. കിടപ്പുമുറിയിൽ മലർന്നു കിടക്കുന്ന ഗഫൂർ ഹാജിയെ വിളിച്ചെങ്കിലും ഉണർന്നില്ല. ബദറുദ്ദീൻ ഉടൻ ആളുകളെ വിളിച്ചു വരുത്തുകയായിരുന്നു. അതിനിടെ ഭാര്യയും മറ്റു ബന്ധുക്കളുമെല്ലാം അവിടെ എത്തി. സാധാരണ കിടക്കാറുള്ള കിടപ്പുമുറിയിലല്ല മരിച്ചു കിടന്നതെന്നും മുഖത്ത് നീലനിറം ഉണ്ടായിരുന്നെന്നും ആദ്യം മൃതദേഹം കണ്ടവരെല്ലാം പറഞ്ഞിരുന്നു. എങ്കിലും സ്വാഭാവിക മരണമെന്നും ഭാര്യയും മക്കളും ബന്ധുക്കളും കരുതി.
മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. സ്വർണം നഷ്ടപ്പെട്ടതായി അറിഞ്ഞതോടെ അബ്ദുൽ ഗഫൂറിന്റെ മകൻ അഹമ്മദ് മുസമേൽ ബേക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ജിന്നുമയെക്കുറിച്ച് ഗഫൂർ ഹാജിയുടെ കുടുംബം നൽകിയ പരാതിയിൽ നേരത്തെ സൂചിപ്പിച്ച് ജിന്നുമയെക്കുറിച്ച് ഗഫൂർ ഹാജിയുടെ കുടുംബം നൽകിയ പരാതിയിൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നതിനാൽ ഇവരെ കേന്ദ്രീകരിച്ചായിരുന്നു വിശദമായ അന്വേഷണം നടന്നത്. എന്നാൽ പോലീസ് ചോദ്യം ചെയ്യലിന്റെ പേരിൽ പീഡിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് പ്രതികൾ രംഗത്തെത്തി. അന്വേഷണം തടസ്സപ്പെടുത്താനായിരുന്നു ഇവരുടെ ശ്രമം. പക്ഷേ വീഡിയോ റെക്കോർഡിംഗ് അടക്കം സജ്ജമാക്കിയാണ് കേസിലെ ചോദ്യം ചെയ്യൽ നടന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. ജിന്നുമ്മയുടെ സഹായികളായി പ്രവർത്തിക്കുന്ന ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വലിയ തുക നിക്ഷേപം വന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇവരുടെ സഹായികളിൽ ചിലർ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങൾ അടച്ച് വാഹന വായ്പ തീർത്തതും മന്ത്രവാദിനിയുടെ സംഘത്തിലുള്ള ചിലരുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം പൂച്ചക്കാട് പ്രദേശത്തുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. മരിച്ച ഗഫൂർ ഹാജിയും മന്ത്രവാദിനിയും തമ്മിൽ കൈമാറിയ വാട്സ്ആപ്പ് സന്ദേശങ്ങളും പോലീസ് വീണ്ടെടുത്തിരുന്നു. ഗഫൂറിൽ നിന്ന് മന്ത്രവാദിനിയായ യുവതി പത്ത് ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും നേരത്തെ കൈപ്പറ്റിയതിന്റെ രേഖകളും അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. ഇതെല്ലാം കേസിൽ ജിന്നുമ്മയുടെ പങ്ക് തെളിയിക്കുന്നതാണ്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഗഫൂറിന്റെ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും നാട്ടുകാരും ഉൾപ്പെടെ നാൽപ്പതോളം പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഗഫൂർ ഹാജിയിൽ നിന്ന് കൈക്കലാക്കിയ സ്വർണ്ണാഭരണങ്ങളിൽ മിക്കതും പ്രതികൾ വിറ്റഴിച്ചെന്നാണ് കണ്ടെത്തൽ. ഇത് വീണ്ടെടുക്കാനാണ് പോലീസിന്റെ ശ്രമം. കാസർഗോഡ് ജുവലറികളിലടക്കം പ്രതികൾ ഇത് വിറ്റു. അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് എത്തിയ വേളയിൽ മന്ത്രവാദിനിയായ ജിന്നുമ്മ കണ്ണൂരിലേക്ക് താമസം മാറുകയും ചെയ്തിരുന്നു.